I'm சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன்.
അങ്ങനെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ഒരു ജീവൻ കൂടി പൊലിഞ്ഞു. തമിഴ്നാട്ടിലെ തിരുപ്പൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ സംഭവം നടക്കുന്നത്. ഈ പെൺകുട്ടിയുടെ അച്ഛൻ വസ്ത്ര വ്യാപാരിയാണ്. അത്യാവശ്യം ക്യാഷ് പാർട്ടിയാണ് ഇവർ. ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊടുത്തത് നൂറ് പവനും എഴുപത് ലക്ഷത്തിൻ്റെ കാറും കൂടി നൽകിയിട്ടാണ് ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു വിട്ടത്. അത്രയും കൊടുത്തിട്ട് പിന്നെയും സ്ത്രീധനത്തിൻ്റെ പേരിലാണ് ആ കുട്ടിക്ക് കുറേ പീഡനങ്ങളും കാര്യങ്ങളൊക്കെ സഹിക്കേണ്ടി വന്ന്. അതിനുശേഷം നിവൃത്തിയില്ലാതെയാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. ആ വോയിസിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഞാൻ കുറേ സഹിച്ചു, ഇനി എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്, എന്നോട് ക്ഷമിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വോയിസിൽ പറയുന്നത്. ആ വോയിസ് ഞാൻ ആദ്യം കേൾപ്പിക്കാം. അതിന് മുന്നേ ആ വാർത്ത ആദ്യം നിങ്ങളൊന്ന് കേൾക്കുക.
ഭർത്തൃവീട്ടുകാരുടെ സ്ത്രീധന പീഡനത്തെ തുടർന്ന് തമിഴ്നാട് തിരുപ്പൂരിൽ നവവധു ജീവനൊടുക്കി. ഇരുപത്തിയേഴുകാരിയായ റീധന്യയാണ് മരിച്ചത്. നൂറ് പവൻ സ്വർണവും എഴുപത് ലക്ഷം രൂപയുടെ കാറും വിവാഹ സമയത്ത് നൽകിയിട്ടും വീണ്ടും സ്ത്രീധനം ആവശ്യപ്പെട്ട് പീഡിപ്പിക്കുകയായിരുന്നു.
നൂറ് പവൻ സ്വർണവും എഴുപത് ലക്ഷം രൂപയുടെ വോൾവോ കാറും കിട്ടിയിട്ടും ആർത്തി തീരാത്തതിനാൽ ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് ഇല്ലാതെ പോയത്. തിരുപ്പൂരിൽ വസ്ത്രനിർമ്മാണശാല നടത്തുന്ന അണ്ണാദുരയുടെ മകൾ ഇരുപത്തിയേഴുകാരിയായ Ridhanya, ഏപ്രിലാണ് വിവാഹം നടന്നത്. ഇരുപത്തിയെട്ടുകാരനായ കെവിൻ കുമാർ വരൻ. വിവാഹത്തിന്റെ പത്താം ദിവസം മുതൽ സ്ത്രീധനം കുറഞ്ഞുവെന്ന പേരിൽ കെവിനും ഭർത്തൃമാതാവും പിതാവും ഈ പെൺകുട്ടിയെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇത് സംബന്ധിച്ച് നേരത്തെ കുടുംബത്തോട് പലപ്പോഴായി ചില സൂചനകൾ നൽകിയെങ്കിലും ഒത്തുപോകൂ, അഡ്ജസ്റ്റ് ചെയ്യൂ, കോംപ്രമൈസ് ചെയ്യൂ എന്നായിരുന്നു മറുപടി എന്ന് ഈ പെൺകുട്ടിയുടെ ശബ്ദ സന്ദേശത്തിൽ വ്യക്തമാണ്. ക്ഷേത്ര ദർശനത്തിനായി പോകുന്നു എന്ന് പറഞ്ഞാണ് രാവിലെ വീട്ടിൽ നിന്നിറങ്ങിയത്. പോയ വഴിയിൽ ഒരിടത്ത് കാർ നിർത്തി കയ്യിൽ കരുതിയിരുന്ന വിഷം കഴിച്ച് ജീവനൊടുക്കുകയാണ് ചെയ്തത്. കുറെ സമയമായി ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ട് സംശയം തോന്നിയ നാട്ടുകാരാണ് അടുത്തെത്തിയപ്പോൾ യുവതിയെ അവശനിലയിൽ കണ്ടെത്തിയത്. ആശുപത്രിയിലെത്തുമ്പോഴേക്കും ജീവൻ നഷ്ടമായിരുന്നു. എന്തായാലും.
ഈ പെൺകുട്ടി പലതവണ ഈ പീഡനങ്ങൾ നേരിട്ടു എന്ന് ആ കുട്ടിയുടെ അച്ഛനെ ആയാലും അമ്മയായാലും വീട്ടിലുള്ളവരെയൊക്കെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് എന്നെ ഇവരെ ഉപദ്രവിക്കുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നെങ്കിലും അവർ ആ കുട്ടിയെ സമാധാനിപ്പിക്കുകയായിരുന്നു ചെയ്തത്. നീ ഒന്ന് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, ഒക്കെ ശരിയാകും, സാവധാനമെല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് അവൾ അവളെ അവരെ ആശ്വസിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അവരന്നേ അതിനൊരു ആ കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് വന്നിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ഈ ജീവൻ പോയില്ലായിരുന്നു. ആ പെൺകുട്ടി കരഞ്ഞുകൊണ്ടാണ് ആ ലാസ്റ്റ് ആ വോയിസ് അയച്ചത്. ആ വോയിസിൻ്റെ അകത്ത് പറയുന്നുണ്ട്, എനിക്ക് തീരെ സഹിക്കാൻ പറ്റില്ല, എനിക്ക് അത്രയും ഞാൻ സഹിച്ചു, സഹിക്കാവുന്നതിൻ്റെ പരമാവധി ഞാൻ സഹിച്ചു, എനിക്ക് തീരെ പറ്റാത്തതുകൊണ്ടാണ് ചെയ്യുന്നത്, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ വോയിസിൽ പറയുന്നത്. അപ്പോൾ നമുക്കിനി ആ വോയിസ് ഒന്ന് കേൾക്കാം.
I'm சாரிப்பா. இந்த தடவை நான் யாரும் என்னை காப்பாற்றணும்னு நினைக்கலப்பா. எல்லா தடவையும் நம்ம லைஃப் மாறும் அப்படின்னு தான் நினச்சிருக்கேன். ஆனால் இந்த தடவை என் லைஃப் எப்பவுமே மாறாதுங்கிறது உண்மையை புரிஞ்சுக்கிட்டேன். இந்த பிரச்சனை சால்வ் ஆகாது. ஒருத்தவங்களோட குணத்தையும் கேரக்டரையும் மாற்றவே முடியாது. அவங்க என்னை ரொம்ப காயப்படுத்திட்டாங்க, ரொம்ப அசிங்கமும் படுத்திட்டாங்க. போதும் அந்த மாதிரி ஒரு குடும்பத்துல வாழ்ந்து குப்பை கொட்டுறக்கு முடிச்சுக்கலாம். ஏன் நீ உன் வாழ்க்கைய நீ ஏன் முடிச்சுக்கிற, முட்டாளா நீன்னு உங்களுக்கு தோணலாம். எனக்கு அவ்வளோ தெம்பெல்லாம் இல்லைப்பா, அவ்வளோ தைரியமான பொண்ணெல்லாம் கிடையாது. தைரியமா இருக்கிற மாதிரி காமிச்சுக்கிட்டேன். இந்த வாழ்க்கை வேண்டாம், முடிச்சிருக்கலாமே, பொறுமையா இருந்திருக்கலாமே நீங்க யோசிச்சிருந்தா இந்த வாழ்க்கையை முடிச்சாலும் இன்னொரு வாழ்க்கையை தேர்ந்தெடுத்துக்கிறக்கோ இன்னொரு வாழ்க்கையை ஏத்துக்கிறதுக்கான மனம் வலிமை என்கிட்ட இல்லைப்பா. அது அசிங்கம்.
സത്യം പറയാന്ന് വെച്ചാൽ ഇപ്പോഴും സ്ത്രീധനത്തിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ നമ്മളെ ഈ നാട്ടിലൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ വളരെ വിഷമമാണുള്ളത്. കാരണം അവർ എഴുപത് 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 ലക്ഷത്തിൻ്റെ കാറും നൂറ് പവനും കൊടുത്തിട്ട് കല്യാണം കഴിച്ച് വെച്ച് നല്ല ആർഭാടായിട്ട് തന്നെയാണ് കല്യാണം കഴിച്ചത്. അവർ നല്ല അവർ അത്യാവശ്യം നല്ല സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാർ തന്നെയാണ്. നല്ല ഗ്രാൻഡായിട്ട് തന്നെയാണ് ആ കല്യാണമൊക്കെ കഴിഞ്ഞത്. എന്നിട്ടും ആ പെൺകുട്ടിക്ക് അങ്ങനെ ഒരു അവസ്ഥ വന്നതിൽ വളരെയധികം വിഷമമുണ്ട്. ആ പെൺകുട്ടി അവരെ വീട്ടിൽ എനിക്കിവിടെ ബുദ്ധിമുട്ടാണ്, കഷ്ടതകളുണ്ടെന്ന് അറിഞ്ഞ ശേഷം ഇവ ഈ പെൺകുട്ടിയുടെ അച്ഛനായാലും അമ്മയായാലും എത്രയും പെട്ടെന്ന് തന്നെ ആ പെൺകുട്ടിയെ അവിടുന്ന് അവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്ന ശേഷം അവർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ജീവനെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും. ഇപ്പോൾ നഷ്ടപ്പെട്ടത് ആ അച്ഛനും അമ്മക്കും മാത്രമാണ് നഷ്ടപ്പെട്ടത്. ആ അച്ഛനും അമ്മക്കും ഇനി ഒരിക്കലും ആ ആ മോളെ ഇനി തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അവരന്ന് ആ അവരെടുത്ത തീരുമാനം തെറ്റായിട്ട് ആ നമ്മുടെ മോൾക്ക് അവിടെ ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് നമ്മുടെ മോളെ തിരിച്ചു കൊണ്ടുവരാമെന്നുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഇതൊന്നും വരില്ലായിരുന്നു, ആ കുട്ടിയുടെ ജീവനും ഉണ്ടാവുമായിരുന്നു. എന്നിട്ട് അവർക്കെതിരെ കേസായിരുന്നു കൊടുക്കേണ്ടത്. സ്ത്രീധനത്തിൻ്റെ പേരിൽ മകളെ പീഡിപ്പിച്ചെന്നും ഉപദ്രവിച്ചെന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കുകയാണ് വേണ്ടത്. ഈ വാർത്ത കേട്ടപ്പോൾ ഫസ്റ്റ് തന്നെ എൻ്റെ മനസ്സിൽ ആദ്യം ഓർമ്മ വന്നത് വിസ്മയാണ്. വിസ്മയും ഇതുപോ ഇതിനൊരു ഉദാഹരണം തന്നെയാണ്. ആ വോയിസിൽ വളരെ വ്യക്തമായിട്ട് തന്നെ ആ കുട്ടി പറയുന്നുണ്ട്, എന്നെ ഇവർ ഇങ്ങനെ നല്ലവണ്ണം പീഡിപ്പിക്കുന്നുണ്ട്, എനിക്ക് ഇവിടെ തീരെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ആ പെൺകുട്ടിക്ക് തൻ്റെ വീട്ടിലേക്ക് വന്നാൽ ഇവർ തിരിച്ചയക്കുമോ എന്നുള്ള പേടിയുള്ളത് കൊണ്ടും ആവാം ആ പെൺകുട്ടി ആ കടുങ്കൈ ചെയ്തത്. കാരണം ഇവർ അച്ഛൻ്റെ അടുത്തും അമ്മേൻ്റെ അടുത്തും മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ സപ്പോർട്ടിന് ഉണ്ടാവും എന്നുള്ള ഒരു ഉറപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടായാലും ആ കുട്ടി തൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരുമായിരുന്നു. അപ്പോൾ ആ സഹിക്കണം എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ടായിരിക്കാം അവിടെയും പോകാൻ പറ്റുന്നില്ല, എവിടെയും പോകാൻ ആരും ഇല്ല എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നുകൊണ്ടായിരിക്കും ആ കുട്ടി ആത്മഹത്യ ചെയ്തത്. ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ കാര്യം പറയാൻ കാരണം ഈ ഈ പെൺകുട്ടി അത്യാവശ്യം നല്ല നല്ല സാമ്പത്തിക ശേഷിയുള്ള വീട്ടിലെ കുട്ടിയാണ്. സാമ്പത്തിക ശേഷിയുള്ള കുട്ടിയുടെ വീട്ടിലെ അവസ്ഥ ഇതാണെങ്കിൽ ഒന്നുമില്ലാത്ത ആൾക്കാരുടെ അവസ്ഥ പിന്നെ പറയേ വേണ്ടല്ലോ. എന്ത് തന്നെയായാലും ഈ സ്ത്രീധനം വാങ്ങുന്നില്ല എന്നൊന്നും പറഞ്ഞാൽ ഇപ്പോഴും സ്ത്രീധനത്തിൻ്റെ പേരിൽ നല്ല പീഡനങ്ങൾ പല ആൾക്കാരും അനുഭവിക്കുന്നുണ്ട്. സ്ത്രീധനം നിരോധിച്ചു എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും സ്ത്രീധനം വാങ്ങിയിട്ട് പല സ്ഥലങ്ങളിലും സ്ത്രീധനം വാങ്ങിയിട്ട് തന്നെയാണ് വിവാഹം കഴിക്കുന്നത്. എന്നാൽ സ്ത്രീ സ്ത്രീധനം വാങ്ങാതെ കഴിക്കുന്നവരും ഉണ്ട്. കിട്ടിയാലും കിട്ടിയാലും ആർത്തി തീരാത്ത കുറേ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. കാരണം ഈ ഇവരുടെ തന്നെ ഉദാഹരണമായിട്ട് എടുക്കാം. നൂറ് പവനും എഴുപത് ലക്ഷം രൂപയും എന്ന് പറ കൊടുത്തിട്ട് എഴുപത് ലക്ഷം രൂപയുടെ കാറ് കൊടുത്തിട്ടും അവർക്ക് ആർത്തി തീർന്നിട്ടുണ്ടായിട്ടില്ല. അതിൻ്റെ പേരിലല്ലേ ആ പെൺകുട്ടിയെ കൂടുതൽ പീഡിപ്പിക്കുകയും ചെയ്തത്. അപ്പോൾ ഒന്നുമില്ലാത്ത ആളുടെ അവസ്ഥ പിന്നെ പറയേ വേണ്ടല്ലോ. ആർത്തിയാണ് ഇതിൻ്റെ മെയിൻ പ്രശ്നം. ഈ ഇത് നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പ്രധാന വിഷയം തന്നെയാണ്. ഇനിയെങ്കിലും ഇനി സ്ത്രീധനത്തിൻ്റെ പേരിൽ ആർക്കും ഒരു ജീവൻ കൂടി പൊലിയാതിരിക്കണമെങ്കിൽ തക്കതായ ശിക്ഷ ഇതിന് കിട്ടുക തന്നെ വേണം. ഇപ്പോൾ നിയമം പേടിയുണ്ട്, അല്ലെങ്കിൽ നിയമം നമ്മൾ നിയമം അനുസരിച്ചിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. നമ്മൾ നിയമത്തിൽ പറയുന്ന പ്രകാരം എല്ലാം ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ആത്മഹത്യ ഇപ്പോൾ ഇവിടെ നടക്കില്ലായിരുന്നു. കാരണം നിയമം അത്ര സ്ട്രോങ് അല്ലാത്തതുകൊണ്ടാണ്. കാരണം നിയമം അനുസരിക്കുന്നവരാണെങ്കിൽ നിയമത്തെ പേടിയുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യുകതന്നെയില്ല, ഇതിൻ്റെ പേരിലൊരു പീഡനവും നടക്കില്ല. ആ പെൺകുട്ടിക്ക് അത്രയും അധികം പീഡനം നേരിടേണ്ടി വന്നതുകൊണ്ടാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. നിയമം നല്ല സ്ട്രോങ് ആണെങ്കിൽ ഒരിക്കലും നല്ല ശിക്ഷ കിട്ടുന്നുള്ള ഉറപ്പുണ്ടെങ്കിൽ, ശിക്ഷ കിട്ടുന്നുള്ള പേടിയുണ്ടെങ്കിൽ തീർച്ചയായും ഇതൊന്നും നടക്കുന്നതല്ല. അപ്പം നമ്മളെ നിയമം കുറച്ചും കൂടി സ്ട്രോങ് ആവണം. ഇനിയെങ്കിലും ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ ആത്മഹത്യകൾ ഇല്ലാതിരിക്കണം. നമ്മുടെ വിസ്മയൻ്റെ തന്നെ നമുക്ക് ഉദാഹരണമാണല്ലോ. ഇപ്പോൾ ഇതാ ഒരു ജീവൻ കൂടി പോയി. ഈ പോയ ജീവൻ ഒരിക്കലും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയുന്നില്ല. ആ അച്ഛനും അമ്മക്കും പോയി എന്നല്ലാതെ ആ ഭർത്തൃ വീട്ടുകാർക്കാണെങ്കിൽ അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ കേസും കൂട്ടൊക്കെ കഴിഞ്ഞ് അവർ പുതിയൊരു ജീവിതമായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ ഈ അച്ഛനും അമ്മക്കും ആ മകളെ ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. കുറച്ച് കാലം കഴിയുമ്പോൾ എല്ലാവരും എല്ലാം മറക്കും. ആ അച്ഛനും അമ്മയും ഒരിക്കലും ആ മകൾ പോയത് ഒരിക്കലും അവർക്ക് അവരെ മനസ്സിൽ നിന്ന് പോവില്ല. പക്ഷേങ്കിൽ ആ ഭർത്തൃ വീട്ടുകാർ ആ കുട്ടിയെ പീഡിപ്പിച്ചവരൊക്കെ കുറച്ച് കാലം ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ശിക്ഷ കിട്ടിയാലും കുറച്ച് കാലം കഴിയുമ്പോൾ പുറത്തിറങ്ങി നല്ല സുഖമായിട്ട് ജീവിക്കും. അപ്പോൾ ഇനിയെങ്കിലും ഒരു ജീവൻ പോകാതിരിക്കണമെങ്കിൽ നമ്മുടെ നിയമം നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാവണം. ആ നിയമത്തെ നല്ല നല്ലവണ്ണം പേടി വേണം. സ്ത്രീധനം വാങ്ങുകയോ അല്ലെങ്കിൽ സ്ത്രീധനം ചോദിക്കുകയോ അല്ലെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പേരിൽ ആരെങ്കിലും പീഡിപ്പിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ നല്ല നല്ല ശിക്ഷ കിട്ടുന്നുള്ള പേടിയുണ്ടെങ്കിൽ ഒരിക്കലും ഇതുപോലൊന്നും സംഭവിക്കില്ല. ഇനി ഒരു ജീവിതം ജീവൻ പോലും പോവാ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ചും കൂടി നമ്മുടെ നിയമം സ്ട്രോങ് ആവണമെന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അവരെന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് അവരെ സമാധാനിപ്പിക്കുകയല്ല, നമ്മളെല്ലാം സഹിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുകയല്ല. ഇപ്പോൾ കാലം കുറേ മാറിയിട്ടുണ്ട്. അവരെ ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ നിർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ മക്കൾ മക്കളുടെ ജീവനെങ്കിലും നിലനിൽക്കുന്നു വെക്കണം. ഇതൊരു ഉദാഹരണമാക്കിയിട്ട് തന്നെ എടുക്കണം. എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്ന് വിളിച്ച് പറയുമ്പോൾ അവിടെ വന്ന് പ്രശ്നം പരിഹരിക്കില്ല. കാരണം സ്ത്രീധനത്തിൻ്റെ പേരിലാണെങ്കിൽ അത് വീണ്ടും കുറച്ച് നാൾ അത് കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ആ അതിൻ്റെ പേരിൽ തന്നെ വഴക്കും ഒക്കെ തുടങ്ങും. പിന്നെ നമ്മൾ വീട്ടുകാരോട് പറഞ്ഞതിൻ്റെ പേരിലുള്ള ഉപദ്രവങ്ങൾ വേറെയും ഉണ്ടാവും. അതിനേക്കാളും നല്ലത് നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് സുഖമായിട്ട് നോക്കുന്നതാണ് നല്ലത്. നമ്മളവരുടെ അടിയും തൊഴിയും കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നതിനേക്കാളും ഭേദമല്ലേ സ്വന്തം മക്കളെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ കൺമുമ്പിൽ തന്നെ ജീവിക്കുന്നുണ്ട് എന്നുള്ള ഒരു ആശ്വാസവും നമുക്കുണ്ടാവും. അല്ലെങ്കിൽ ഇനിയും പല ജീവിതവും ഇതുപോലെ പൊലിയും. അതുകൊണ്ട് ഒന്നുകിൽ നമ്മുടെ നിയമം നല്ല സ്ട്രോങ് ആവണം. പ്രശ്നമുണ്ടെങ്കിൽ വന്ന് അത് കോംപ്രമൈസ് ചെയ്യുക. എന്നിട്ടും വീണ്ടും പ്രശ്നമുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന് നമ്മുടെ വീട്ടിൽ താമസിപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല പക്ഷേങ്കിൽ ചില ആൾക്കാർക്ക് മനസ്സിന് ധൈര്യമില്ലാത്തവർക്കൊക്കെ നമ്മുടെ വീട്ടിൽ വന്നാൽ നമുക്ക് പ്രതീക്ഷയില്ല, നമ്മുടെ വീട്ടുകാർക്ക് നമ്മളെ പ്രതീക്ഷയില്ല എന്ന് കഴിയുമ്പോഴാണ് ഓരോരാൾ കടും കൈയായിട്ട് ആത്മഹത്യയൊക്കെ ചെയ്യുന്നത്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളെ നോക്കും, നമുക്കൊരു സുരക്ഷിതത്വം അവിടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആത്മഹത്യയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഇനിയെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇതുപോലെ സ്ത്രീധനത്തിൻ്റെ പേരിൽ ആത്മഹത്യയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മുടെ നിയമവ്യവസ്ഥ കുറച്ചും കൂടി സ്ട്രോങ് ആവണം.